ഡോക്ടർ ഷമ മുഹമ്മദ് എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി kejriwal നിരപരാധിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മോചിപ്പിക്കാനാകുന്നില്ല എന്നാണ് ബി ജെ പിയുടെ ചോദ്യം.
നിലപാടെടുത്ത ഒരു സുപ്രീം കോടതി.
ഞാൻ നികേഷ്, ഞാൻ ബി ജെ ആം ആദ്മി ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധിയല്ലല്ലോ, എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്. ഞാൻ ബി കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയാണ്. അവർ ചെയ്യുന്നത് അവരോട് നിങ്ങൾ ചോദിക്കണം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി ചോദിക്കണം. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ ഈ മോഡസ്
അതെ, പക്ഷേ ഡോക്ടർ ഷമ മുഹമ്മദ് നിങ്ങളുടെ അജയ് മാക്കാനാണ് ആദ്യം ഈ വിഷയം ഉന്നയിച്ചത്, രാഹുൽ ഗാന്ധിയാണ് അത് ആവർത്തിച്ചത്. ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഇതിന് നോക്കൂ, നേരത്തെ ചൂണ്ടിക്കാണിച്ച ശരത്ചന്ദ്ര റെഡ്ഡിയുടെയൊക്കെ വിഷയമുണ്ടല്ലോ. അപ്പോൾ എന്താണ് കോൺഗ്രസ് ഒരു പുനർവിചിന്തനം നടത്തുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, ഞാൻ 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 പറയുന്നത് അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണല്ലോ. ഞാൻ പറയാൻ പോകുന്ന പറഞ്ഞാൽ നമുക്ക് നമ്മളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മോഡസ് ഓപ്പറൻഡി, ഈ കേസിൽ എന്താ നടക്കുന്നതിൻ്റെ ഈ മോഡസ് ഓപ്പറൻഡിയാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു പാറ്റേൺ, ഞാൻ അന്ന് പറഞ്ഞത് ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരെ ബാക്കിലെ പോയ ഭൂപേഷ് ബഗേൽ, അപ്പം ഒരു ഗെയിമിംഗ് ആപ്പ്, മഹാദേവ് ഗെയിമിംഗ് ആപ്പിൻ്റെ പിന്നിലാണ് അത് അദ്ദേഹത്തിൻ്റെ മേലെ പോയിട്ട് അവിടെ ഭയങ്കര ഇ ഡിയുടെ അന്വേഷണം എല്ലാം നടന്നു. പക്ഷേ എലക്ഷൻ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം അത് തണുത്തു. ഇപ്പം ഞങ്ങൾ എന്താ പറയുന്നത് പറഞ്ഞാൽ model code of conduct is on. Model code of conduct on ആയതിൻ്റെ ശേഷം നിങ്ങൾ ആദ്യം അതിൻ്റെ മുമ്പേ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു.
എന്ന് വെച്ചാൽ kejriwal നിരപരാധിയാണെന്നുള്ള വിശ്വാസമൊന്നും കോൺഗ്രസിനില്ല.
ഹേമന്ത് സോറനെ എങ്ങനെയാ?
മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ.
അല്ല ഞാൻ അല്ല ഞാൻ അതല്ല പറഞ്ഞത്. ഞങ്ങൾ എൻ്റെ വാ വായിൻ്റെ അകത്ത് വാക്കുകൾ ഇടരുത്. ഞാൻ പറയുന്ന പറഞ്ഞാൽ ഇതിലൊരു മെത്തേഡ് ഉണ്ട്. ഈ കേസ് എന്ന് പറയുന്നത് നോർമലി നമുക്ക് കോടതിയുണ്ട്, കോടതി നോക്കുക ആ കേസ്, അങ്ങനെയാണ് നമ്മൾ ഇതാക്കില്ല. ഇപ്പം ഇപ്പം അന്വേഷണം ചെയ്യണം, ആരെന്ത് ചെയ്യും. ഞങ്ങൾ എപ്പോഴും പറയുന്നത് അഴിമതി ആരായാലും ഏത് പാർട്ടിയിലായാലും അവിടെ മേലെ അന്വേഷണം ഉണ്ടാവണം. അവരെ നിങ്ങൾ അന്വേഷിച്ചാ ചെയ്യും. ഇത് എന്താന്ന് പറഞ്ഞാൽ ഒരു സിറ്റിംഗ് സി എം, ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കും, നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്യില്ല, മറ്റവർ ഇന്ററപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു സിറ്റിംഗ് സി എം ആദ്യം ഹേമന്ത് സൊറൈൻ, എങ്ങനെയാണ് നിങ്ങൾ ഹേമന്ത് സൊറൈൻ്റെ ബാക്കിൽ പോയത്? ഹേമന്ത് സൊറൈൻ അവിടെ അന്വേഷണം അവർ ഒരു ദിവസം ദില്ലിയിൽ ഉണ്ടായിട്ടില്ല. അന്നേരം പറഞ്ഞു ലെവൻ തൗസൻഡിൻ്റെ ഒരു പോസ്റ്റർ ഇട്ടു, എന്നിട്ട് പറഞ്ഞു മിസ്സിംഗ് എന്ന്. അതിൻ്റെ ശേഷം ഹേമന്ത് സൊറൈൻ വന്നു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. നിങ്ങളിപ്പോൾ കേജ്രിവാൾ, കേജ്രിവാളിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്താ തെളിവ് ഒന്നും കാണിക്കുന്നില്ല, പോയി അറസ്റ്റ് ചെയ്തു. ഞാൻ ചോദിക്കുന്ന അങ്ങനെയെങ്കിൽ നിങ്ങൾ വ്യാപം, വ്യാപം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സ്കാമായിരുന്നു മധ്യപ്രദേശിൽ, നാൽപ്പതിൻ്റെ അധികം ആൾക്കാരാ കൊന്നത് ഈ മധ്യപ്രദേശ് സർക്കാർ. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇതുവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ല? ശിവരാജ് സിംഗ് ചൗഹാൻ എന്തുകൊണ്ട് ഇ ഡിയുടെ അത് എന്ത് പറ്റിയ കേസിന് എല്ലാവർക്കും അറിയുന്നില്ലേ, എല്ലാ തെളിവും ഉണ്ടായിരുന്നു അതിൽ. ആ കേസ് കോൾഡ് സ്റ്റോറേജ്.
അല്ല, എന്തുകൊണ്ടാണ് ഡോക്ടർ ഷമ മുഹമ്മദ് ഇതിന്റെ കേസിന്റെ മെറിറ്റിലേക്ക് പോകാതിരിക്കുന്നത്?
ഞങ്ങൾ ഇന്ന് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇ ഡിനെ
ഈ കേസിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അജയ് മാക്കാനാണ്, പിന്നീട് രാഹുൽ ഗാന്ധിയാണത് പറഞ്ഞത്. നോക്കൂ, ഇപ്പോൾ അതിന്റെ മെറിറ്റ് പുറത്തു വരുമ്പോൾ നിങ്ങൾ അതിലേക്ക് കയറുന്നില്ല, നിങ്ങൾ വ്യാപത്തിലേക്ക് പോവാണ്.
അല്ല ഞാൻ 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 കേർ അല്ലല്ല, ഞാൻ ഞാൻ ആ പാറ്റേൺ കാണിക്കുന്നല്ലേ, നമ്മൾ ഫാസിസത്തിന്റെ എതിരായി. അപ്പം ധന്യ പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ആ കാര്യം എക്സ്പെഷ്യലി ഈ ശരത് ചന്ദ്ര റെഡ്ഡിയുടെ കാര്യം അതെല്ലാവർക്കും അറിയുന്നത്. അഞ്ചു കോടി ആദ്യം കൊടുത്തു, അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്ത സമയത്ത് ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ടിൽ ഈ കേസ് അവര് മറ്റേ അദ്ദേഹം അപ്രൂവർ ആയതിന് ശേഷം മുപ്പത്തഞ്ച് കോടി ഇനിയും കൊടുത്തു. അതെല്ലാവർക്കും അറിയുന്ന അവിടെ ഉണ്ടല്ലോ, അത് ഞങ്ങൾ അംഗീകരിക്കുന്ന കാര്യമല്ലേ. അപ്പൊ അതിൽ ഈ ഇലക്ട്രൽ ബോണ്ട്സ് എന്ന് പറയുന്ന കാര്യം ഇപ്പം ബി ജെ പി പ്രതിനിധി പറഞ്ഞു, സുപ്രീം കോർട്ടാ പോലെ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട്സ് കൊണ്ടുവരാ.
അല്ല മാഡം, ഞാൻ തടസ്സപ്പെടുത്തുകയല്ല. നോക്കൂ, ആദ്യം നിങ്ങൾ പറഞ്ഞു നൂറ് കോടിയുടെ അഴിമതി ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിലപാട്? അഴിമതി നടന്നിട്ടുണ്ടോ? ദാ ഇപ്പോൾ ആതിഷി പറയുന്ന എന്താണ്? പ്രൊസീഡ്സ് ഓഫ് ക്രൈം ഒരു നേതാവിൽ നിന്നും റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റയാളുടെ മൊഴിയിലാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതിനാണ് ചോദ്യം ചെയ്യൽ. അന്ന് പറഞ്ഞത് അരവിന്ദ് കെജ്രിവാളിനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നാണ്. തുടർന്ന് ഇയാളെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കുറേ മാസങ്ങൾ ജയിലിലിട്ടതിന് ശേഷം അയാൾ സ്റ്റേറ്റ്മെന്റ് മാറ്റി. കെജ്രിവാളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഡീലിൽ ഏർപ്പെട്ടത് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ആദ്യം പറഞ്ഞതാണോ ഇപ്പോൾ പറയുന്നതാണോ ഇപ്പോൾ ഈ ആതിഷി അടക്കമുള്ളവർ തരുന്ന നറേറ്റീവാണോ, ഏതാണ് ശരി?
അപ്പൊ ഞാൻ അതല്ലേ അതല്ലേ അല്ല, ഞങ്ങൾ പറയുന്ന ഒരു മുഖ്യമന്ത്രിനെ അന്വേഷണം ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യണം. അതാണ്. നിങ്ങൾ അന്വേഷണം ഒന്നും ചെയ്യാണ്ട് വെറുതെ അദ്ദേഹത്തിനെ വന്ന് അർദ്ധ അർഹ ഈ രാത്രി പെട്ടെന്ന് വന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്ന അതാണ് പോയിന്റ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്കൊരു തിരിച്ചു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട് നിങ്ങളോട് എന്നോട് ഈ ചോദ്യം ചോദിച്ചു. ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂണിൽ എന്താണ് മധ്യപ്രദേശിലെ മധ്യപ്രദേശിൽ പോയിട്ട് ഞങ്ങൾ നരേന്ദ്രമോദി പറഞ്ഞ ഏറ്റവും അഴിമതിയുള്ള ഒരു വ്യക്തിയാണ്, ഒരു നേതാവാണ് അജിത് പവാർ. ഏഴ് എഴുപതിനായിരം കോടിയിലെ ഇറിഗേഷൻ പ്രോജക്റ്റിൽ ഇൻവോൾവ്. അദ്ദേഹത്തിന് മുമ്പ് എന്തായിരുന്നു ഇ ഡി? ഇ ഡിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. കിരീത് സോമയ്യ കിരീത് സോമയ്യാന്ന് ഈ ഫുൾ ചാർജ് ഷീറ്റ് എന്താ വേണ്ടത് പറഞ്ഞിട്ട് പോലീസിന് കൊടുത്തത്. അതിന്റെ മേലെ ദേവേന്ദ്ര ഫഡ്നസ് രണ്ടായിരത്തി പതിനാലിൽ എന്താ പറഞ്ഞ, ഞാൻ ഈ അജിത് പവാറിനെ ജയിലിലിടുന്നു. അപ്പൊ ഞാൻ ഇന്ന് തിരിച്ചു ചോദിക്കുക ബി ജെ പിയുടെ പ്രതിനിധിനോട്, നിങ്ങൾ എന്നോട് ഈ കേസിനെ പറ്റി ചോദിച്ചു, ആം ആദ്മി പാർട്ടിയുടെ കേസിനെ പറ്റിയിട്ടും അരവിന്ദ് കേജ്രിവാൾ, ഞാൻ അവരോട് ചോദിക്കുന്നു, ഇന്ന് എന്തുകൊണ്ട് ആ അജിത് പവാർ പുറത്ത്? എന്തുകൊണ്ട് അജിത് പവാറിനും അതേ ഇതില്ല?
അതെ
അജിത് പവാറിനെ പറ്റിയിട്ട് പ്രധാനമന്ത്രിയല്ലേ പറഞ്ഞ അദ്ദേഹം അഴിമതിയിൽ മുങ്ങിയിരിക്കാന്ന്.
അതെ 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 അതിൻ്റെ അതിൻ്റെ മെയിൻ കേസിലേക്ക് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടില്ല ഡോക്ടർ ഷമ മുഹമ്മദ്.
പ്രധാനമന്ത്രിക്ക് സ്റ്റേറ്റ്മെന്റ് മാറ്റാം, പ്രധാനമന്ത്രിക്ക് എന്തും ചെയ്യാം. പക്ഷെ നികേഷ് ഒന്നും ചോദിക്കുന്നില്ല അദ്ദേഹത്തിന്.
വെറുതെ സമയം കളയലായിരിക്കും നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട്.
അത് ചോദിക്കണം.
ഞാൻ അങ്ങയിലേക്ക് വരാം. നോക്കൂ, പടർപ്പിലാണ് തല്ലുന്നത്.
അല്ല അപ്പൊ അല്ല അപ്പൊ എന്റെ എന്റെ പോയിന്റ് ഫിനിഷ് ചെയ്യട്ടെ.
ശരി ശരി, അല്ല ഇത് ഇത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്, നിലപാട് ക്ലിയർ ആണ്, നിലപാട് ക്ലിയർ ആണ് ഡോക്ടർ ഷമ മുഹമ്മദ്.
അല്ലല്ല, എന്റെ പോയിന്റ് ഫിനിഷ് ചെയ്യട്ടെ. എന്റെ പോയിന്റ് ഫിനിഷ് എന്റെ പോയിന്റ് ഫിനിഷ് ചെയ്യണം. എന്റെ പോയിന്റ് എനിക്ക് എന്റെ എന്റെ പോയിന്റ് ഫിനിഷ് ചെയ്യണം. Please just let me finish my point. ഈ ഇലക്ട്രൽ ബോണ്ട്സിന്റെ കാര്യം എനിക്ക് ആ പോയിന്റ് ഫിനിഷ് ചെയ്യണം. അത് അവർ പറഞ്ഞു സുപ്രീം കോർട്ടാണ്. സുപ്രീം കോർട്ട് പറഞ്ഞ it is unconstitutional. ഈ രണ്ടായിരത്തി പതിനേഴ് നിങ്ങൾ പാസ് ചെയ്യുന്ന സമയത്ത് ആർ ബി ഐ അതിന്റെ എതിർപ്പായിരുന്നു, E C Election Commission of India അതിന്റെ എതിർപ്പായിരുന്നു. ജെയ്റ്റ്ലി പറഞ്ഞു we don't care, ഞങ്ങൾ നാളെ ഇത് പാർലമെന്റിൽ പാസ്സാക്കാൻ പോവാ. അപ്പൊ എവിടുന്നാണ് ഈ ബി ജെ പിക്ക് പ്രതിനിധിക്ക് കിട്ടിയത് ഈ ഇവര് രണ്ടാളും അനുകൂലമായ ആർ ബി ഐ? അതും അതിൽ അഞ്ച് ആക്ടാണ് അവർ മാറിയത്. റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് മാറ്റി, കോർപ്പറേറ്റ് ആക്ട് മാറ്റി, കമ്പനീസ് ആക്ട് മാറ്റി.
നമ്മൾ നേരത്തെ പറഞ്ഞ
അപ്പം അതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ അല്ല, അവരെ ഇലക്ട്രൽ ബോണ്ട്സിന്റെ ഞാൻ മറുപടി കൊടുത്തതാണ്. അവര് പറയാ സുപ്രീം കോർട്ടാണ് പറഞ്ഞത് അത് ചെയ്യണമെന്ന്. അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ അനങ്ങാണ്ടിരുന്നു. അപ്പൊ ആരെങ്കിലും ഒരാൾ മറുപടി കൊടുക്കണ്ടേ? ബി ജെ പി പ്രതിനിധി കള്ളം പറയാന്ന് ഇവിടെ നിങ്ങൾ അനങ്ങാണ്ടിരിക്കുമ്പോ എനിക്കത്
ശരി ശരി, നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ എത്രയോ ദിവസങ്ങൾ ചർച്ച ചെയ്തതാണല്ലോ ഇത്.
സുപ്രീം
പ്രത്യേകിച്ച് ഇലക്ട്രൽ
വിശദ വിശദീകരണം
കോടതിയിൽ കൃത്യമായിട്ട് പറഞ്ഞു
ബോണ്ടുമായി
കറക്റ്റ് കറക്ഷൻ ചെയ്യണമല്ലോ.
ഷമ, അറിയില്ലെങ്കിൽ പോയി അന്വേഷിക്കൂ.
ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്ത് വരാത്ത ദിവസങ്ങളിൽ ഡോക്ടർ ഷമാ
അല്ല, ചർച്ച ചെയ്ത
സുപ്രീം കോടതി നടത്തിയ
മുഹമ്മദ്
അപ്പൊ നിങ്ങൾ ബി ജെ പി
ഒരു പരാമർശമുണ്ട്
തന്നെ പറഞ്ഞതാണ് ആ കാര്യങ്ങളൊക്കെ തന്നെ.
പ്രതിനിധി പറയുമ്പോ നിങ്ങൾ അനങ്ങാണ്ടിരുന്നു.
ഷമ, പോയി അന്വേഷിക്കൂ.
ഒക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടെന്നേ,
ബി ജെ പി
സുപ്രീം കോടതി
അക്കാര്യത്തിലൊക്കെ നല്ല ക്ലാരിറ്റി
പ്രതിനിധി പറയുമ്പോ
ഇതിന്റെ
ഉണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് അനങ്ങാണ്ടിരുന്നു?
ട്രാൻസ്പെറൻസിയെ കുറിച്ച് ചോദിച്ച കാര്യം അറിയില്ലെങ്കിൽ
നിങ്ങൾ തിരുത്തണല്ലോ, കള്ളത്തരം
ശരി ശരി, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള
അന്വേഷിക്കൂ.
തിരുത്തണല്ലോ.
തർക്കത്തിനൊന്നും ഇവിടെ സ്പേസ് ഇല്ല കേട്ടോ.
നിങ്ങൾ ബി ജെ പി
ശരി,
അറിയാതെ വന്നിരുന്ന്
പ്രതിനിധി പറയുന്നത്
എനിക്കതാ വളരെ
സംസാരിക്കരുത്. സുപ്രീം കോടതിയിൽ
തിരുത്തണല്ലോ.
പ്രധാനപ്പെട്ട അതിഥികളിലേക്ക് കൂടി പോകാണ്ട് ഒരു മിനിറ്റ് ഡോക്ടർ സിന്ധു, അഡ്വക്കേറ്റ് സിന്ധുമോൾ.
കൃത്യമായിട്ട് ഇതിന്റെ പരാമർശം വന്നതാണ്. അതിൽ
Debate with M V Nikesh Kumar.